അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിപ്പം ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷീ കണക്റ്റിന്റെ ഷോക്കേസിന് പോയതാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്, ISDA എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു കേക്ക് കോമ്പറ്റീഷൻ ഉണ്ട്. അതിന്റെ ജഡ്ജായിട്ട് അവർ ഇൻവൈറ്റ് ചെയ്തിട്ട് ആ ജഡ്ജ്മെൻറ്റിന് പോയി നേരെ അവിടെ നിന്ന് നമ്മൾ സഫയറിന്ന് നേരെ ഇവിടത്തേക്ക് വരെ ചെയ്തത്. ജൗഹറ, ഞാൻ പറഞ്ഞില്ല, ജൗഹറ അവിടെ കൂട്ടാൻ വന്ന് അങ്ങനെ ജൗഹറന്റെ കൂടെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ശരിക്കും ഇവർ തീം കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വാലന്റൈൻസ് ഡേ സ്പെഷ്യലാണ്. കാരണം വാലന്റൈൻസ് ഡേ ആ കഴിഞ്ഞപ്പാടുള്ള ഒരു ഡേയ്സ് ആയതുകൊണ്ട് ആ ഒരു തീമാണ് ഇവർ കേക്കിന് കൊടുത്തിട്ടുള്ളത്. എല്ലാ ആൾക്കാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തീം തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും റെഡിലും വൈറ്റിലുമാണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ ആൾക്കാരുടെ ക്രിയേറ്റിവിറ്റി ശരിക്കും നമുക്ക് സമ്മതിച്ചേ മതിയാവും. നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേക്കിന്റെ തീമായാലും അതിന്റെ കളറിങ് ആയാലും അതിന്റെ ടെക്സ്ചറും എല്ലാം ഒരുപാട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ശരിക്കും നല്ലൊരു ഫ്ലേവറായിരുന്നു, ടോഫിയും ടെൻഡറും കൂടിയിട്ട്. എനിക്കിപ്പോൾ ആ കേക്കിന്റെ ടേസ്റ്റ് ഇപ്പോഴും വായിൽ വരുന്നുണ്ട്. അത് കഴിച്ച എല്ലാ ആൾക്കാരും സെയിം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ജഡ്ജിങ്ങിന് ശേഷം ഒരുപാട് ആൾക്കാരത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്നോട് ഞാൻ ഓൾറെഡി മാർക്ക് ഇട്ടിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കഴിച്ച ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ചിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ എല്ലാ ആൾക്കാരും നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്ത് തന്നെയാലും ഒരു മത്സരമാകുമ്പം അത് എല്ലാ ഘടകങ്ങളും നോക്കിയിട്ടേ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വിൻ ചെയ്ത എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്കും അഭിനന്ദനം അർഹിക്കുന്നു. ഇത്ര എഫേർട്ട് എടുത്തിട്ട് കേക്കെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ ചൂട് സമയത്ത് അവിടെ എത്തിയില്ലേ, അതിനൊരു വലിയൊരു കാര്യമാണ്. ISDA എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പോയത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സായിട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ കൗൺസിലിംഗ് സൈക്കോളജി, പിന്നെ മോണ്ടിസറി ട്രെയിനിങ് കോഴ്സ്, അതുപോലെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ട്രെയിനിങ് ആണ്. ഇത്ര കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അംഗീകൃത സ്ഥാപനമാണ്. അന്നേരം സർട്ടിഫിക്കറ്റിനെല്ലാം വാല്യൂ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ചേരാം. അന്നത്തെ ദിവസം ഇവർ ഒരുപാട് പ്രോഗ്രാംസ് അവിടെ അറേഞ്ച് ചെയ്തു. അതിന് മുമ്പ് മെഹന്തി കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ കുറേ പ്രോഗ്രാംസ്, പാട്ടും ഡാൻസും ഒപ്പന, അങ്ങനെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അന്നും പിറ്റേന്നുമായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. പിറ്റേന്നാണ് ഇതിന്റെ പിന്നെ ഗിഫ്റ്റ് കൊടുക്കലും പ്രൈസ് അനൗൺസ്മെന്റെല്ലാം. അതിന്റെ പിറ്റേന്ന് നമ്മളെ മന്ത്രി കടന്നപ്പള്ളി സാറിന്റെ ആഭിമുഖ്യത്തിലാണ് അതെല്ലാം ചെയ്തത്. എനിക്ക് അവിടെ നിന്ന് ഡ്രിങ്കും ഇതുപോലെ സ്നാക്സ് എല്ലാം കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതൊന്നും കഴിക്കാനുള്ളൊരു ഇതുണ്ടായിട്ടില്ല. അപ്പോൾ ഈ പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് thanks.
ജൗഹറയും ഫിനുവാണ് എന്നെ റെക്കമെൻഡ് ചെയ്തത്.
എന്തായാലും ഫിനു എന്റെ കസിനാണ്, അവളവിടെ പഠിക്കുന്നുണ്ട് മോണ്ടിസറി ട്രെയിനിങ്.
അതുപോലെ ജൗഹറ
കൗൺസിലിംഗ് സൈക്കോളജിക്ക് അവിടെ പഠിക്കുന്നതാണ്. അവരെ സജസ്റ്റ് ചെയ്തതാണ്. എന്തായാലും ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ISDന്റെ എല്ലാവർക്കും അതുപോലെ തന്നെ പിന്നെ ഫിനോനും ജൗഹറക്കും ഒരുപാട് thanks പറയുന്നു. അങ്ങനെ പിറ്റേന്നും അവിടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ജൗഹർ എന്നെ പിക്ക് ചെയ്യാൻ ഡ്രോപ്പ് ചെയ്തതെന്ന് എൻ്റെ കസിന് ഫിനു. കാരണം അവിടെ എല്ലാവർക്കും പിന്നെ കോഴ്സ് പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം അവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ജഡ്ജസിനുള്ള അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. മന്ത്രിയുടെ കയ്യിൽ നിന്ന് എനിക്കൊരു മൊമെൻറ്റോ സ്വീകരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതാണ് കേക്ക് കോമ്പറ്റീഷൻ്റെ വിന്നർ. മെഹന്തിൻ്റെ വിന്നർക്കും അവിടെ നിന്ന് കൊടുത്തു. ഇതെൻ്റെ കസിനാണ്, മെഹന്തിൻ്റെ വിന്നറാണ്. അങ്ങനെ മെഹന്തി കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടിയ ആൾക്കും ഉള്ള ഫസ്റ്റും സെക്കൻഡും കിട്ടിയ ആൾക്കുള്ള സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ട് ജൗഹറ. അങ്ങനെ എല്ലാ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ച് വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്കിതാ മന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു മൊമെൻറ്റോ സ്വീകരിക്കാൻ പറ്റി. എന്തായാലും എല്ലാം ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അത്. അതിനുശേഷം ഹംദർദിലെ കുട്ടികളെ ഒരു സോങ് ഉണ്ടായിരുന്നു, അത് നിങ്ങളെല്ലാവരും കേൾക്കുക. ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ട് സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.
है माना मगर छोड़ कर राह में जाओगे तुम अगर, छीन लूंगा मैं। धड़कने हैं सुरमई, मेरी किस्मत भी तुम्हारी साथ बन गई हो, तुम जो आए जिंदगी। दिल में इतनी हरकत की, इश्क में इतनी बरकत की, तूने क्या किया? दिल हुआ तुम्हारा मारा मैं, चांद से बिछड़ा तारा मैं, दिल से इतना क्यों हारा मैं, तूने क्या किया? सारी दुनिया से जीत के मैं आया हूँ इधर, तेरे आगे ही मैं हारा किया, तूने क्या असर? मैं दिल का राज कहता हूँ कि जब जब सांसें लेता हूँ, तेरा ही नाम बनाया तुम्हें, नींदों में बुलाया तू हुआ तेरा ना रहा, जब से दिल मेरा तेरे हुस्न का इशारा हुआ। तू शम्मा है तो याद रखना, मैं भी हूँ परवाना। ओ ज़ालिमा, ओ ज़ालिमा, जो तेरे खातिर तड़पे पहले से ही, क्या उसे भड़काना, ओ ज़ालिमा।